ഹായ് ഗേസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എന്റെ എല്ലാ വിദ്യാർത്ഥികളോടും എന്റെ എല്ലാ മക്കളോടും പറയാനുള്ളത്, നിങ്ങൾ എൽ പി ആയാലും യു പി ആയാലും ഹൈസ്കൂളായാലും കോളേജായാലും എവിടെ പോയാലും നിങ്ങൾ നിങ്ങളെ ലക്ഷ്യത്തിലെത്താൻ നോക്കുക. കാരണം ലക്ഷ്യത്തിലെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളെന്താ വേണ്ടത് ചെയ്തത്. ഇപ്പോഴത്തെ കുട്ടികൾ, ഇപ്പോൾ ഉള്ള കുട്ടികൾ പലതും ലൈനിലാണ് കളിക്കുന്നത്, പല ലൈനിലും അവർ കളിക്കുന്നത്. പഠിക്കുന്ന കുട്ടികൾ പഠിക്കുന്നുണ്ട്, പഠിക്കാത്ത കുട്ടികൾ പഠി എല്ലാ കുട്ടികളും എന്ത് ചെയ്യുക, നല്ലോണം പഠിക്കുക, പഠിച്ച് നമ്മളെ സ്വന്തം കാലിൽ നിൽക്കുക. ഞമ്മക്കൊന്നും കിട്ടാത്തത് നിങ്ങൾക്കെങ്കിലും കിട്ടട്ടെ. കാരണം നമ്മളെല്ലാം ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്, പക്ഷേ നമ്മളതെല്ലാം കല്യാണം കഴിഞ്ഞ് ഒരു ജോലിയില്ല ഇതായിപ്പോയി. കാരണം അതേപോലെ നിങ്ങളും മാറും. കാരണം നിങ്ങൾക്ക് പിന്നെ ആൺകുട്ടികളാണെങ്കിൽ പുറത്ത് പോയി കഴിഞ്ഞാൽ വളരെ വിഷമമുള്ള ജോലിയാണ് കിട്ടുക. അത് എടുത്തു കൊടുത്താൽ ആ എടുത്തൊന്നും അവർക്കുണ്ടാവില്ല. പിന്നെ ബിസിനസ് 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 എന്ന് പറഞ്ഞാൽ ബിസിനസ് വളരണമെന്നൊന്നുമില്ല. ബിസിനസ് വളർന്നാൽ വളർന്നു, ഇല്ലെങ്കിൽ ഇന്നത്തെ കുട്ടികൾ തലമുറയിൽ പറയുന്ന ബിസിനസ് ബിസിനസ് അത് ചിലത് വളരും, ചിലത് വളരില്ല. നമുക്കൊരു അറിവ് നമ്മളെന്തായാലും നമ്മൾ ഒരു സ്കില്ല്, ഒരു സർട്ടിഫിക്കറ്റ്, ഇതൊക്കെ നമ്മൾ നമ്മളെ ജീവിതത്തിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ട കാര്യമാണ്. അതൊക്കെ ചെയ്യണം. അല്ലാണ്ട് നമ്മൾ വെറും ഒരു ബിസിനസ് കൊണ്ടൊന്നും എവിടെയും രക്ഷപ്പെടാൻ പറ്റില്ല. രക്ഷപ്പെടുന്നവർ രക്ഷപ്പെടും, രക്ഷപ്പെടാത്തവർ ഇടങ്ങാറായിപ്പോകും. അതുകൊണ്ട് നമ്മൾ സ്വന്തം കാലിൽ നിൽക്കാൻ നോക്കുക. എന്നിട്ടല്ല നമ്മൾ ബാക്കി എന്തെല്ലാം കളി കളിക്കുന്നതൊക്കെ കളിക്കും. അത് എല്ലാവരും നമ്മൾ ചെയ്യേണ്ട ഒരു ലൈസൻസാണത്. അത് എല്ലാവരും ചെയ്യണം. Okay, hi.